ഹലോ ഗായ്സ്, സോ ഞാൻ തിരിച്ചു പോവുകയാണ് കെട്ടിയോന്റെ വീട്ടിലേക്ക്. ഞാനൊരു 5 മാസത്തോളമായിട്ട് അവിടെ വന്നിട്ട് എന്റെ സുഖവാസം അവസാനിച്ചിരിക്കുന്നു. ആക്ച്വലി ഞാൻ എന്റെ അവിടെ തന്നെ ആയിരുന്നു ഡെലിവറി ഒക്കെ പ്ലാൻ ചെയ്തിരുന്നത്. ഡിസംബർ 22-ന് ക്രിസ്മസ് വെക്കേഷന് മക്കളുമൊത്ത് ഞാൻ വെക്കേഷൻ കൂടാൻ വന്നതാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കിനും എന്റെ ഹെൽത്ത് കുറച്ച് മോശമായപ്പോ പിന്നെ ഞാൻ ഇവിടെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്തു. എന്താ ചെയ്യാ, ജാനുവരി 22-നായിരുന്നു ഡെലിവറി. അതും കഴിഞ്ഞു. January, February, March, April, May ആയി. മക്കളുടെ സ്കൂൾ തുറക്കാനായി. So now it's time to go. പോകുന്നതിനേക്കാളും വലിയ പരിപാടി ഇതെല്ലാം കൂടി പാക്ക് ചെയ്തിട്ട് പോകുന്നതാണ് ഗൈസ്. ഒരു ലോഡ് പാക്ക് ചെയ്യാനുണ്ട്, ഒന്നും പറയാൻ വയ്യ. ഞാൻ 5 മാസമായല്ലോ വന്നിട്ട്. അതുകൊണ്ട് തന്നെ എന്റെ ഡോക്യുമെന്റ്സ്, എന്റെ ഫയൽസ്, എന്റെ ഡ്രസ്സസ് എല്ലാം അത് വിടേണ്ട, അതൊക്കെ ഇനി അടുക്കി പെറുക്കി വെക്കണം. ഇന്നോ നാളെയായിട്ട് കെട്ടിയോൻ വിളിക്കാൻ വരും. അതിനിടയ്ക്ക് ഞാൻ 2 പ്രാവശ്യം എന്താ അവിടെ പോയിട്ട് വന്നിരുന്നു. ഒന്നൊരു കല്യാണം കൂടാനും പിന്നെ പെരുന്നാളിനും. പക്ഷെ അപ്പൊ ജസ്റ്റ് സിമ്പിൾ, ജസ്റ്റ് കുറച്ച് മോന്റെ ഡ്രസ്സും ഡയപ്പേഴ്സും മാത്രമായിട്ട് പോയി അതേപടി തിരിച്ചു വരിക ചെയ്തത്. ഈ packing എന്ന് പറയുന്നത് it's A huge task. എന്റേത് ഫുള്ള് പാക്ക് ചെയ്യണം, പിന്നെ മോന്റെ A to Z എവിടെയാണ്, ഡ്രസ്സ് ആയിക്കോട്ടെ, ഡയപ്പേഴ്സ് ആയിക്കോട്ടെ, മെഡിസിൻസ് ആയിക്കോട്ടെ, പിന്നെ എന്തൊക്കെയാ കുറെ സാധനങ്ങളുണ്ട്. പിന്നെ അവിടെ ഒക്കെ കൂടി പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ എന്ത് ചെയ്യുന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. കാരണം അവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ പൊടിയും ഫുൾ ആകെ പൊടി മലമ്പായിട്ട് കിടക്കുകയാണ്. പക്ഷെ പോയേ പറ്റുള്ളൂ, മക്കളുടെ സ്കൂൾ തുറക്കുകയാണ്. സോ ഇന്ന് നമ്മൾ packing ആണ് കാണിക്കുന്നത്. See, loads and loads of things. ആ ഇരിക്കുന്നത് ഫുൾ മോന്റെ ഐറ്റംസ് ആണ്, ഡ്രസ്സ്, സാധനങ്ങള്. ഈ ഇരിക്കുന്നത് മക്കൾക്ക് സ്കൂളിലേക്ക് വേണ്ടി വാങ്ങിയ ബുക്സ്, സാധനങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബാക്ക് ടു സ്കൂൾ shopping, ആ സംഭവങ്ങൾ പാക്ക് ചെയ്ത് അതേപടി വെച്ചിട്ടുണ്ട്. ഡയപ്പർ, മക്കളുടെ ഡ്രസ്സ്, ഇതൊന്നും അല്ല കേട്ടോ, ഇനിയും ഒരു ലോഡ് സാധനങ്ങളുണ്ട്. സോ നമുക്ക് വൺ ബൈ വൺ ഓരോന്ന് കാണാം. ഓക്കെ, സി മോനെ അവിടെ നൈസായിട്ട് കിടത്തി ഉറക്കിയിരിക്കുകയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ഇത് കൊണ്ടുപോയേ. ഇതെന്താണെന്നറിയാ ഗൈസ്, ഇത് ഇപ്രാവശ്യം നമ്മള് ഫുൾ ഡീപ് ക്ലീനിങ്ങിന്റെ ടൈമിൽ കുറേ ആ കച്ചറ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറേ എൻ്റെ പഴയ ട്രോഫീസ്, എൻ്റെ അനിയന്റെ അനിയത്തിയുടെ ഒക്കെ കുറേ പഴയ ട്രോഫീസും കുറേ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കളയുന്ന കൂട്ടത്തിൽ തപ്പിയപ്പോ കിട്ടിയതാണ് കേട്ടോ ഇത്. സി, ഇത് ഇന്ത്യൻ സ്കൂൾ റാസൽ ഖൈമ. ഞാൻ ഇന്ത്യൻ സ്കൂൾ റാസൽ ഖൈമയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് 2000-ല് എനിക്ക് തോന്നുന്നു സിക്സ്ത്തിലായിരുന്നു, 2000-ല് ആ ടൈമില് പ്രൊഫിഷ്യൻസി അവാർഡ് എന്ന് പറഞ്ഞിട്ട് കിട്ടും. അതായത് ഭയങ്കര പഠിപ്പിസ്റ്റുകൾക്ക് മാത്രം കിട്ടുന്നതാണ്. ഞാൻ ഭയങ്കര ഒരു പഠിപ്പിയായിരുന്നു. Yes, I was a very good പഠിപ്പി. So അപ്പൊ എനിക്ക് കിട്ടിയതാണ്. ഇത് സെക്കൻഡ് പ്രൈസ് ആണ് കേട്ടോ. ഇതിന്റെ ഫസ്റ്റ് കിട്ടിയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. His name was Aneesh Madhavan. So മൂപ്പരിപ്പോ വലിയ ഡോക്ടറൊക്കെയാണ്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട്സ് ഒക്കെയാണ് കേട്ടോ. സോ അന്ന് കിട്ടിയതാണ്. അതേപോലെ അതേ സ്കൂളിൽ നിന്ന് എനിക്ക് ഇതെന്തിനാ കിട്ടിയെന്ന് ഞാൻ ഓർക്കുന്നില്ല, അവിടുന്ന് കിട്ടിയത് തന്നെയാണ്. അതേപോലെ ഈ ബ്രോൺസ്, ഇതെന്താണെന്നറിയില്ല, കളയാൻ തോന്നിയില്ല. ബാക്കി കുറേ ട്രോഫീസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനെടുത്ത് വേസ്റ്റിലിട്ടു.
ഇനി നമ്മുടെ ട്രോഫീസ് ഒക്കെ എന്തിനാല്ലേ, ഇനി മക്കളുടെ ട്രോഫീസ് വരട്ടെ. അപ്പൊ എന്റെ ട്രോഫീസ് അല്ലാതെ ഞാൻ എടുത്ത് വേസ്റ്റിലിട്ടു. പക്ഷെ ഈ മൂന്നെണ്ണം എന്താണെന്നറിയില്ല, എനിക്ക് കളയാൻ തോന്നിയില്ല. സോ ഞാൻ അത് കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെക്കാൻ പോവാണ്. നിങ്ങളിപ്പോ മടക്കി വെക്കണം, ഒക്കെ കൂടി ഇങ്ങനെ കുത്തിത്തിരുകി അങ്ങ് അടച്ചു വെച്ച് പോയാൽ മതിയോ എന്നും ഞാൻ ചിന്തിക്കായികയില്ല. Let's see. Pack ചെയ്യുന്നതിന്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. പാക്ക് ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും വലിച്ചിട്ടപ്പോ കിട്ടിയ ഒരു സംഭവമാണിത്. ഇത് ബ്ലൂമിന്റെ സ്വെറ്റ് പാഡ്സ് ഫോർ അണ്ടർആംസ്. നന്നായി വേർക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് ഹെൽപ്ഫുൾ ആണ്. പല യൂട്യൂബ് വീഡിയോസും കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷേ this is a complete wastage എന്ന് തന്നെ പറയാം. എന്റെ മണി വെറുതെ പോയി. അപ്പോൾ നിങ്ങൾ ഇതെങ്ങാനും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ബ്രാൻഡിൻ്റെത് വാങ്ങണ്ട. ഇനി വേറെ ബ്രാൻഡിൻ്റെത് യൂസ്ഫുൾ ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഒരു സ്വെറ്റ് പാഡ് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഭയങ്കര വേർപ്പിന്റെ പ്രശ്നമുള്ള ആളാണ്. അത് ഞാൻ അന്ന് യൂസ് ചെയ്തിരുന്നു. അന്ന് വെഡിങ്ങിന് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഡ്രസ് തീരെ വേർപ്പ് അബ്സോർബ് ചെയ്യാത്തൊരു മെറ്റീരിയൽ ആയിരുന്നു. അതൊക്കെ പ്രതീക്ഷിച്ചിട്ടിട്ട് പോയതാണ് ഗ്യാസ്. എനിക്ക് ഏറ്റവും ഓക്വേർഡായി തോന്നുന്നത് എന്താണെന്ന് അറിയാം, ഞാൻ തിരിച്ചു വന്നപ്പോ ഈ സംഭവം എന്റെ ഡ്രസ്സിൽ കാണാനേ ഇല്ല. അത് എവിടെ ഊരി പോയിട്ടുണ്ടാവും എന്നാൽ അന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് ആകെ കൂടി ഒരു ടെൻഷൻ. ഇനി കല്യാണത്തിന്റെ വെഡിങ്ങിന്റെ ഹാളിലെങ്ങാനും ഞാൻ നടക്കുമ്പോ അറിയാതെ ഊരി വീണോ, അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് ഭയങ്കര ചളിപ്പ് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ വന്നപ്പോ സംഭവം കാണാനില്ല. ഞാൻ ആക്ച്വലി മറന്നിരുന്നു. ഡ്രസ്സ് ഞാൻ മാറ്റുമ്പോ ഞാൻ ഇങ്ങനെ ഒരു സാധനം വെച്ചു എന്നുള്ളത് മറന്നു. പക്ഷെ ഇവിടെ ഇങ്ങനെ ഇത് കെടുക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് എവിടെ പോയി റബ്ബേന്ന് ആലോചിക്കായിരുന്നു. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡ് വാങ്ങാതിരിക്കുക. ഇത് തീരെ ഒട്ടുന്നില്ല. ഇത് നിങ്ങൾ വാങ്ങിയിട്ട് നല്ല ബ്രാൻഡ് ഏതെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ please comment below so that I can buy. ഇതെനിക്ക് ഭയങ്കര ഇത് നല്ല രീതിയിൽ യൂസ്, ഇതിന്റെ പേർപ്പസ് വർക്ക് ആവുകയാണെങ്കിൽ എനിക്ക് നല്ല ഹെൽപ്ഫുൾ ആവുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇത് വർക്കായില്ല. സോ ഞാൻ ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം എന്ന് കരുതുന്നു. ഇനി മോന്റെ ഇതൊന്നും ഞാൻ വാങ്ങിയതല്ല കേട്ടോ. ആക്ച്വലി ഇത് നല്ലതല്ല എന്നല്ല പറയണത് ഹിമാലയയുടേത്. ഞാൻ ഇപ്രാവശ്യം വാങ്ങിയത് കുറച്ച് റിച്ച് ആയിട്ട് സെബാമെഡിന്റെ ഒക്കെയാണ് വാങ്ങിയത്. എന്റെ ആദ്യത്തെ രണ്ട് മക്കൾക്ക് ഞാൻ സെബാമെഡിന്റെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്രാവശ്യം ഹസ്ബൻഡ് ദുബായി പോയി വന്നപ്പോ ഞാൻ അങ്ങ് പറഞ്ഞു, ഇപ്രാവശ്യം ഫുൾ മക്മോൻക്ക് ഞാൻ സെബാമെഡിൻ്റെത് യൂസ് ചെയ്യുള്ളൂ. അപ്പൊ ഇതെനിക്ക് എന്താ ഗിഫ്റ്റ് കിട്ടിയതാണെന്ന് വെച്ചിട്ട് ഞാൻ അത് യൂസ് ചെയ്യാതിരിക്കുന്നല്ല. ഞാൻ അത്രയ്ക്ക് പരിഷ്കാരമൊന്നും ആയിട്ടില്ല. ആ സെബാമെഡിൻ്റെത് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാനിത് യൂസ് ചെയ്യും. സോ ഇത് ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ്. ഇത് സെബാമെഡിന്റെ ഷാമ്പു ആണ് കേട്ടോ. ഞാൻ ആക്ച്വലി സെബാമെഡിന്റെ പ്രൊഡക്ട്സിൽ ലോഷൻ യൂസ് ചെയ്യുന്നുണ്ട്, ഡയപ്പർ റാഷ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്, സോപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇക്ക വാങ്ങിക്കൊടുന്ന സെറ്റില് അതിന്റെ മസാജ് ഓയിൽ ഉണ്ട്, ഷാമ്പു ഉണ്ട്, പിന്നെ ഒരു സാധനം കൂടി ഉണ്ടല്ലോ ഞാൻ യൂസ് ചെയ്യാത്തത്, സോപ്പല്ല, ആ വേറെന്തൊരു സാധനം കൂടി ഉണ്ട്. ഈ ഷാമ്പു ഇപ്പൊ ഇവിടെ കാണുന്നത്, മറ്റേതൊക്കെ ഞാൻ കഴിഞ്ഞ പോക്കിന് പോകുമ്പോ ഓയിലുണ്ട്. ഈ ഷാമ്പു നിങ്ങളൊക്കെ ബേബീസിന് യൂസ് ചെയ്യലുണ്ടോ അതോ സോപ്പ് തന്നെയാണോ തലയിൽ യൂസ് ചെയ്യൽ? അതൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. I don't know.
ഞാൻ ആലോചിക്കുന്ന അവനക്ക് വല്ലാതെ തലയിൽ മുടിയും ഇല്ല. അപ്പൊ ഇനിയിപ്പോ അത് യൂസ് ചെയ്യാൻ മാത്രം അവനക്ക് മുടിയില്ല. മുടി വരുമ്പോഴേക്കും ഇത് എക്സ്പയർ ആവോ? 2026-ൽ എക്സ്പയർ ആവും. അപ്പോഴേക്കും എന്റെ മോൻക്ക് തലയിൽ കുറച്ച് മുടിയൊക്കെ കിളിർത്താൽ എനിക്കിത് യൂസ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ മക്കൾക്ക് ആർക്കെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഡ്രസ്സസ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ലോഡ് ഡ്രസ്സ്. ഇപ്രാവശ്യം മൂന്നാമത്തെ ഡെലിവറി ഒക്കെ അല്ലേ, ഞാൻ അവനക്ക് അത്ര ഡ്രസ്സൊന്നും കിട്ടുമെന്ന് വിചാരിച്ചല്ല. സാധാരണ ആദ്യത്തെ മക്കൾക്ക് കുറെ ഡ്രസ്സ് കിട്ടും, പക്ഷെ രണ്ടാമത്തെ ആൾക്ക് ഇങ്ങനെ ഡ്രസ്സ് കിട്ടും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. സോ കുറെ ഡ്രസ്സ് ഉണ്ട്. പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇവര് പെട്ടെന്ന് വളരല്ലേ, ഒക്കെ ചെറുതാവുന്നുണ്ട്. അപ്പൊ ഞാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ എപ്പോഴും കൂടെ കൊണ്ട് നടക്കും, ചെറിയ മക്കളുള്ള വീടാണ്. സോ പെട്ടി അടക്കലാണ് ഇനി ടാസ്ക്. ഇതൊന്നും അല്ലാത്ത സാധനങ്ങൾ, ഇനിയും ഒരു ലോഡ് കണക്കിന് സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ അടക്കാൻ പറ്റണില്ലല്ലോ.
നാളെ
സക്സസ്. സോ ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഒരാളിതേ ഉറക്കി കെടുത്തിയിരുന്നതാണ്, എഴുന്നേറ്റ് കെടുക്കുന്നുണ്ട്.
ദേ
പിന്നെ ഉള്ളത് ഈ ഒരു ബെഡാണ്. അവനക്കിപ്പോ ഒരു 4 months കഴിഞ്ഞു. ഇതിനി യൂസ്ഫുൾ ആവോന്ന് അറിയില്ല, കാരണം ഇനി അയ്യോ അവന്റെ മേലെ കൂടെ ഇടല്ലേ.
മറ്റേ പക്ഷെ ഇത് ഭയങ്കര ലെങ്ത് കൂടിയതല്ല നമ്മൾ വാങ്ങിച്ചിരുന്നേ. അപ്പൊ ഇത് നമുക്ക് യൂസ്ഫുൾ ആയി.
പക്ഷേ
ഇങ്ങനെ
ഇത് ഇനി യൂസ്ഫുൾ ആവും, കാരണം ഇവൻ കമഴാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അറിയില്ല. എന്തായാലും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്, കാരണം നല്ല കൊതുകിന്റെ ശല്യം ഉള്ളതാണ്. ഇവിടെ ആയാലും നല്ല കൊതുകിന്റെ ശല്യമാണ്, അവിടെ ആയാലും അതെ. സോ ഈ നെറ്റ് ഉള്ളത് എന്തായാലും ഞാൻ കൊണ്ടുപോകും, ഉപയോഗമാവണമെങ്കിൽ ആവട്ടെ.
ഇവൻ ജനിച്ചപ്പോൾ
ഈ പാത്രം കുറെ നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇത് വേറൊന്നുമല്ല, ഇത് അടുക്കളയത്തെ പാത്രങ്ങൾ ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുള്ളതല്ല. ഇത് എന്താ പറയാ, ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു, മലർവാടിയുടെ ആയിരുന്നു. അതില് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതിന് എന്റെ രണ്ട് മക്കൾക്കും കിട്ടിയ പ്രൈസ് ആണ് കേട്ടോ ഇത്. സോ അതവർക്ക് എന്തായാലും വീട്ടിൽ കൊണ്ടുപോകണം. അവരിനി ഇതിലേ കഞ്ഞി കുടിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. സോ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. എന്റെ ഷെൽഫായിരുന്നു ഗൈസ്, 5 മാസം ഞാൻ കൊണ്ടു നടന്ന ഷെൽഫായിരുന്നു. ഇപ്പൊ അത് കാലിയായി കിടക്കുന്നത് കാണുമ്പോൾ സങ്കടമാവുന്നുണ്ട്. തിരിച്ചു പോകുന്നത് ആലോചിക്കുമ്പോഴും നല്ല വിഷമമുണ്ട്. ഇത്രയും നാൾ ഇവിടെ സുഖിച്ച് കഴിയായിരുന്നു. ഉമ്മച്ചി ചായ, ഉമ്മച്ചി മോൻ കരയുന്നു അവനെടുക്കും, ഉമ്മച്ചി കുളിപ്പിക്കൂ എന്നൊക്കെ പറയുമ്പോഴേക്കിനും ഉമ്മച്ചി യെസ് ഒക്കെ ഉമ്മച്ചി അപ്പി കഴുകി കൊടുക്കൂ ഒക്കെ പറയുമ്പോ ഉമ്മച്ചി ഓടി വന്ന് ചെയ്യും.
ഉമ്മച്ചി ചൂടുവെള്ളം അങ്ങനൊക്കെ.
I will miss everything. പിന്നെ ഉമ്മ
ഗൈസ്, അപ്പൊ നമ്മളെ ഏറ്റവും വലിയ സെറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാണ്.
പിന്നെ ഉള്ളത് ഉമ്മച്ചിന്റെ ഹാങ്ങിങ് bag, അതാണ് അടുത്തത്. പിന്നെ ഇതാണ് ഇന്നലെ വാങ്ങിയ സാധനം. പിന്നെ ഇതാണ് ആസിഫിന്റെ വലിയ ഒരു ഇത് നമ്മള് പ്രസവിച്ചപ്പോ വാങ്ങിച്ചതാണ്. പിന്നെ ഉള്ളത് ഇതില് ആസിഫിന്റെ തുണി, ടർക്കി, ഡ്രൈ ഷീറ്റ് അങ്ങനത്തെ ഒക്കെയാണ് വരുന്നത്. ഇതിലാക്കുന്ന ഡ്രസ്സാണ്. ഇതിൽ ഇനിയും നല്ല ഉണ്ട് ഗൈസ്, പക്ഷെ നടന്നിട്ടില്ല. പിന്നെ ഇതിലും ഇതിലും എന്റെ ഐറ്റത്തിന്റെ ഉണ്ട്. പിന്നെ ഇത് കാണിച്ചതല്ലോ പാമ്പ്. ഇത് ഞങ്ങളെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന്റെ സാധനങ്ങളാണ്. പിന്നെ ഇതൊരു ഹാങ്ങിങ് bag.
ഇനി നേരത്തെ ഇവിടെ വെച്ചിരുന്നത് പോലെ ഒന്ന് വെക്ക്. bag പാക്ക് ചെയ്യണതിന്റെ ഇടക്ക് എനിക്ക് ഒരു പേഴ്സ് കിട്ടിയതാണ് കേട്ടോ. ഇത് ഈ ഒരു പേഴ്സ് തായ്ലൻഡിൽ നിക്ക വരുമ്പോ കൊടുന്നതാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പേഴ്സിനെ കുറിച്ച് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇത് പാക്കിങ്ങിൽ എടുത്ത് വെക്കണോ ഇതിൽ ഇനി എന്റെ എന്തെങ്കിലും കാർഡ്സ് ഉണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് ഈ ലെറ്റേഴ്സ് കിട്ടിയത്. ഇത് എന്താണെന്നറിയോ, ഞാൻ ഡെലിവറി ഒക്കെ ആയിട്ട് ഇവിടെ ആയിരുന്നല്ലോ. ഡിസംബർ തൊട്ടിട്ട് ഞാൻ ഇവിടെ തന്നെയാണ്. അപ്പൊ മക്കളുടെ എക്സാം കാര്യങ്ങളെല്ലാം അവരോട് ഒറ്റയ്ക്കായിരുന്നു. ഉമ്മ ഉണ്ടായിരുന്നു, ഇക്കാടെ ഉമ്മയും മക്കളും ഒറ്റയ്ക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സോ ആ ടൈമില് എന്റെ മോൾക്ക് എന്നെ മിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്റെ മക്കള് എനിക്ക് എഴുതിക്കൊണ്ടിരുന്നിരുന്ന ലെറ്റേഴ്സ് ആണ് ട്ടോ ഇത്. ഇത് എനിക്ക് കണ്ടപ്പോ ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഒരു ഒന്നാമതേ അവരെ വിട്ടു നിൽക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മിസ്സിങ് ഉണ്ടായിരുന്നു. കാരണം ഒറ്റയ്ക്ക് സ്കൂളിൽ പോവുക, ഒറ്റയ്ക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഇപ്രാവശ്യം അവർക്ക് എക്സാമിന് കിട്ടിയ മാർക്സിലൊക്കെ I am so proud of them. കാരണം അത് അവർ ഒറ്റയ്ക്ക് പഠിച്ചുണ്ടാക്കിയ മാർക്സ് ആണ്. എന്നെ വിളിക്കും എന്തെങ്കിലും ക്വസ്റ്റ്യൻ, അവർക്ക് ഭയങ്കര ടെൻഷനാണ്. മൂത്ത മോൻക്ക് ഐബക്കിന് ഭയങ്കര ടെൻഷനാണ്. അവൻ രാവിലെ വിളിച്ചിട്ടൊക്കെ പറയും, ഉമ്മച്ചി ക്വസ്റ്റ്യൻസ് ചോദിക്കി, ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. ഞാൻ പക്ഷെ അവർക്ക് പറ്റണത് ചെയ്താൽ മതി, എഴുതി കിട്ടണത് കിട്ടിയാൽ മതി എന്നുള്ള ലെവലിലായിരുന്നു. പക്ഷെ അവർക്ക് ഇപ്രാവശ്യം കിട്ടിയ marks I am very proud of them. അത് അവർ ഒറ്റയ്ക്ക് പഠിച്ചുണ്ടാക്കിയ മാർക്സ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ദേ ഇതൊക്കെയാണ് ലെറ്റേഴ്സ്. വായിച്ചുതരാട്ടോ. അവര് തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഇവിടുന്ന് എഴുതിയതുണ്ട് കേട്ടോ. They coming back to me. അപ്പൊ എഴുതിയതാണ് I am very happy now Lulu. പിന്നെ കുറെ ഹാർട്ട് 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 ഞാൻ കാണിച്ചു തരാം. It's very nice to read all this. കുറേ കുഞ്ഞു കുഞ്ഞു പേപ്പേഴ്സിൽ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാത്തിലും lulu, ഫാമിലി, ഷാജഹാൻ, ഞങ്ങളുടെ എല്ലാവരുടെ പേരും എഴുതുന്നിട്ട് I love you, I love you തന്നെ. ലുലുവിന് ചോക്ലേറ്റ്, ഞാനൊരു ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ട് തന്നെ എന്റെ ഉമ്മച്ചിക്ക് ഒരു ചോക്ലേറ്റ് ഒക്കെ വരച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറെ ഹാർട്സ്, കുറെ ice creams, I miss you, I love you, ഇതൊക്കെ തന്നെയാണ് എല്ലാത്തിലും ഉള്ളത്. ഇതെല്ലാതും കൂടി ഞാൻ എന്നിട്ട് ഒരു ഈ പേഴ്സിലായിരുന്നു ഇട്ട് വെച്ചിരുന്നത്. ഞാൻ മറന്നിരുന്നു actually. I love you mom.
എന്റെ മക്കൾക്ക് ഇത് തന്നെയായിരുന്നു പണി. ആക്ച്വലി ഇവരിങ്ങനെ ടീച്ചേഴ്സിനും കൊടുക്കുന്ന പാരന്റ്സ് മീറ്റിങ്ങിന് പോയപ്പോ ഇവര് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കും. ടീച്ചേഴ്സ് പറയുന്നുണ്ട് ഏത് നേരം ഞങ്ങൾക്ക് ഓരോ ലെറ്റേഴ്സ് ആയിട്ട് കൊണ്ടുത്തരും എന്നൊക്കെ. സോ അതേപോലെ തന്നെ ഇവൾക്ക് ഈ ലെറ്റേഴ്സ് പരിപാടി ഇടയ്ക്കുള്ളതാണ് കേട്ടോ. ഇങ്ങനെ എഴുതി കൊണ്ടുവന്ന് എനിക്ക് കൊണ്ടുത്തരലും ഫുൾ ഇങ്ങനെ ഇതൊന്നും അല്ല, ഇനിയും ഒരു കുറേ ഉണ്ട്. അത് ഏതൊക്കെയോ എന്റെ ബാഗിൽ, ക്ലിനിക്കിൽ കൊണ്ടുവന്ന ബാഗിൽ കുറെ ഉണ്ട്. ഒരു ഫയൽ ഉണ്ട് ആക്ച്വലി. ആ ശരിയാ, ഒരു ഫയല് നിറച്ചും ഇതുണ്ട്. ഇത് എന്നോട് കളയരുത്, സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് ഇതിലെടുത്ത് വെച്ചതാണ്. ഇപ്പൊ ഞാൻ ഇതിങ്ങനെ പാക്ക് ചെയ്യുമ്പോ ഓരോന്ന് ഓരോന്നായി എടുത്തപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത്. My treasure. ഈ സ്നേഹമൊക്കെ എന്നും ഉണ്ടായാ മതിയായിരുന്നു. ആ thanksgiving card. This is a thanksgiving card അവരുണ്ടാക്കിയത് for me. Dear mother, thank you for loving me unconditionally. Oh my God, ഇത്രയും വലിയ വേർഡൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടി മെഹക്? നീ പറഞ്ഞു കൊടുത്തതാ? Unconditionally. You know what unconditionally means? ആണ് കാര്യം പറയും. I love you a lot. ഈ അൺകണ്ടീഷണലി എന്നുള്ള വേർഡൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് അടുത്തായിട്ടേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. നിനക്ക് ഈ ഇപ്പത്തെ കുട്ടികളുടെ ഒരു കാര്യം, I love you unconditionally, I am so happy. അപ്പൊ ഇത് അതിന്റെ ഇടയ്ക്ക് കിട്ടിയതാ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. മിണ്ടാതിരിക്കടാ. ഇതില് വേറെ എന്തൊക്കെയോ കാർഡ്സ് ഒക്കെ ഉണ്ട്. അത് കണ്ടില്ലേ, full Sunrise Hospital, Raja Hospital, Mid Town എന്ന് നമ്മൾ കാക്കനാട് ഉണ്ടായപ്പോ ഉണ്ടായിരുന്ന കാർഡ്സ് ആണ്.
എല്ലാത്തിലും എന്റെ പേരാണ്, അതാണ് പ്രശ്നം. ഇടക്കിടക്ക് ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വരും.
അപ്പോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. നമ്മുടെ packing ഓൾമോസ്റ്റ് ഡൺ ആണ്. ഇന്ന് രാത്രിയാണ് ഇക്ക ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നത് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചടപടയെന്ന് പറഞ്ഞിട്ട് പാക്ക് ചെയ്തത്. പക്ഷെ ഇന്ന് രാത്രി വരുന്നില്ല. I'll be coming tomorrow morning. So tomorrow morning I am saying good bye. ഞാൻ തിരിച്ചു വരാതൊന്നും ഇരിക്കില്ല. പക്ഷേ എന്താ പറയാ, മക്കൾക്ക് സ്കൂളൊക്കെ തുടങ്ങി എപ്പോഴെപ്പോഴും വരലൊന്നും ഇനി നടക്കില്ലല്ലോ. ഇനി ഇതേപോലെ ലോങ് വെക്കേഷൻ കിട്ടണം. പെരുന്നാൾ വരുന്നുണ്ട്. പക്ഷെ പെരുന്നാളിന് ഇങ്ങോട്ട് വരുന്നുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പില്ല. Because we are planning ചിന്ന ട്രിപ്പ്. അപ്പോ ട്രിപ്പിന് പോവായിരിക്കും, അവിടുന്ന് അങ്ങനെ പോവാണ് ചെയ്യുന്നത്. സോ പെരുന്നാളിനും ഇപ്രാവശ്യം വരലുണ്ടാവില്ല. ഇനി അതൊക്കെ കഴിഞ്ഞ് എപ്പോഴെങ്കിലൊക്കെ വരണം. I miss this. എന്താ പറയാ, ഈ ഒരു 5 മാസം സുഖവാസായിരുന്നു. ആ ഇനി എന്നാന്നാവോ, ഇനി ഇങ്ങനെ ഒരു വരവ് എന്തായാലും ഉണ്ടാവില്ല. അപ്പോ okay,
5 star ഹോട്ടലാണ് വെച്ചത്, 5 star hotel.
I don't know what she meant by that. എന്റെ ഇവിടുത്തെ സുഖവാസം കണ്ടിട്ട് അവൾ ഉദ്ദേശിച്ചതായിരിക്കാം ഞാൻ 5 സ്റ്റാർ ലൈഫാണ് ഇവിടെ. I don't know. അപ്പൊ എന്തായാലും സി you next time. ഇത് ഇത്രയേ ഉള്ളൂ. Going back to home after delivery. See you, bye bye.
Bye.